ഈ AI കാലത്തൊക്കെ എങ്ങനെ ജീവിച്ചു പോകും എന്നുള്ളത് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട്.
ഉം. ഉം.
കാരണം ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് അത്ര പരിചിതമല്ല. ഇപ്പൊ റോബിൻജി പറഞ്ഞ സമയത്താണ് ഞാൻ ആക്ച്വലി പലതും ഒക്കെ എടുത്ത് നോക്കാനൊക്കെ ശ്രമിക്കാൻ തുടങ്ങിയത് തന്നെ.
ഉം. ഉം. ഉം.
കാരണം നമ്മൾ കുറച്ചുകൂടെ അവെയർ ആയിരിക്കണമല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ.
ഉം. ഉം.
ഏത് രീതിയിലും നമുക്കിട്ടൊരു പണി ഏത് സമയത്ത് വരാം, എപ്പോൾ നമുക്ക് എവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്,
ഉം. ആ, എന്തായാലും ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ജോലിയിൽ നിന്ന് അങ്ങനെ ഇറങ്ങേണ്ടി വരില്ല.
വരില്ല.
ആ.
അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഞാൻ പക്ഷെ വളരെ സീരിയസ്ലി പറയാണ്. ഒരു നമ്മൾ കുറച്ച് മുമ്പ് സംസാരിച്ചത് ഏതൊക്കെ ജോലികളിൽ നിന്ന് നമുക്ക് പോകേണ്ടി വരില്ല, അവർക്ക് ഭീഷണി ഇല്ല എന്നുള്ളതാണ്.
ഉം. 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 ഉം.
പക്ഷെ അത് കഴിഞ്ഞ് റോബിൻജി എന്നോട് പറഞ്ഞൊരു കാര്യം, അത് നല്ല എന്താ പറയാ, നമ്മൾ പറയില്ലേ ഒന്ന് നെഞ്ചത്ത് കൊണ്ടു എന്ന് പറയുന്നത് പോലെ ഇതിന്റെ AIയുടെ തലതൊട്ടപ്പം തന്നെ പറയുകയാണ് വലിയ രീതിയിൽ ജോലി നഷ്ടപ്പെടുമെന്ന്.
ഉം. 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 ഉം.
അപ്പൊ ഈ 5 കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇത്രയും വലിയ കാര്യത്തിൽ ജോലി നഷ്ടപ്പെടുമെന്ന് പറയുമ്പോൾ നമ്മൾ അത് പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. എന്തൊക്കെയാണ് സംഭവിക്കുക അവരറിഞ്ഞിരിക്കണമല്ലോ, എന്താണ് കാര്യങ്ങൾ.
അതെ, തീർച്ചയായിട്ടും. ഈ 5 കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ 5 കാര്യങ്ങൾ ജോലി നഷ്ടപ്പെടാതിരിക്കാനുള്ള അല്ലെങ്കിൽ ജോലി നിലനിൽക്കുന്ന AIക്ക് ഇടപെടാൻ കഴിയാത്ത 5 മേഖലകളെ കുറിച്ചാണ് നമ്മൾ മറ്റൊരു വീഡിയോയിൽ സംസാരിച്ചത്.
ആദ്യം പറഞ്ഞത്. അതെ
ആ വീഡിയോ തീർച്ചയായിട്ടും ആളുകൾ കാണേണ്ടിയിരിക്കുന്നു, അറിയേണ്ടിയിരിക്കുന്നു, നമ്മളെ ജോലിയുമായി ബന്ധപ്പെട്ടാണോ എന്നുള്ളത്.
അതെ.
അല്ലാത്ത ആളുകളെ സംബന്ധിച്ച് തൊഴിൽ നഷ്ടം ഉണ്ടാകുമ്പോൾ കോടാനുകോടി ആളുകളിൽ അവർ പെടുമ്പോൾ അത് എന്താണ് ഇതിനൊരു പരിഹാരം എന്നുള്ളതും കൂടെ ഉണ്ട്.
ഉം.
ആ പരിഹാരം നമുക്ക് നിർദ്ദേശിക്കാനുള്ളത് ആധുനിക കാര്യങ്ങളിലൂടെ പുറംതിരിഞ്ഞ് നിൽക്കാതെ അതിന് കൂടെ ചേർന്ന് പോവുക, അതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്.
ഉം. ഉം. അതെ.
ഇവിടെ ഇപ്പം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ ഗോഡ് ഫാദർ എന്ന് വിളിക്കപ്പെടുന്ന നോബൽ സമ്മാന ജേതാവായിട്ടുള്ള ജെഫ്രി ഹിന്റനാണ്.
ഉം. ഉം. ഉം.
ജെഫ്രി ഹിന്റൺ നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ പിന്നെ നോബൽ സമ്മാനിതനായിട്ടുള്ള ഇത്തരം ഗവേഷണങ്ങൾക്ക് കൂടിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഈ AIയുടെ ഗോഡ് ഫാദർ എന്ന് വിളിക്കുന്നത്.
ആ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഞെട്ടിക്കുന്ന ഒരു മുന്നറിയിപ്പാണ്. ഞെട്ടിക്കുന്ന എന്നുള്ള വാക്ക് തന്നെ നമ്മൾ പറഞ്ഞ് പറഞ്ഞ് പഴകിപ്പോയ ഒരു വാക്കാണ്. നമുക്കിത് കേൾക്കുമ്പോൾ പലപ്പോഴും ഞെട്ടിക്കുന്ന എന്ന് പറഞ്ഞാൽ ഞെട്ടലൊന്നും ഉണ്ടാവാറില്ല.
അതെ. ഉം.
പക്ഷേ ഇത് ശരിക്കും ഞെട്ടേണ്ട വാർത്ത തന്നെയാണ്.
ഉം.
എന്താണ് കാരണം എന്ന് വെച്ചാൽ സമൂഹത്തിൽ AI ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ, അതിൻ്റെ ഭാവി എന്തായിരിക്കും എന്നുള്ള തരത്തിലുള്ള മുന്നറിയിപ്പുകളാണ് അദ്ദേഹം നൽകുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഈ AIയുടെ അപകട സാധ്യതകളെക്കുറിച്ച് ആൾക്കാർക്ക് അവബോധം ഉണ്ടെങ്കിൽ, ഏറ്റവും വലിയ സങ്കടം കഷ്ടമായിട്ടുള്ളൊരു കാര്യം, ആളുകൾക്ക് ഇതിനെക്കുറിച്ചൊക്കെ അറിയാം, കുറേയൊക്കെ അവബോധമുണ്ട്.
ഉം.
പക്ഷേ അതിന് മുകളിൽ ആക്ട് ചെയ്യേണ്ട, പ്രവർത്തിക്കേണ്ട സമയം ഇപ്പോഴും ആയിട്ടില്ലെന്ന് ആളുകൾ വിചാരിക്കുന്നുണ്ട്. പക്ഷെ അതിക്രമിച്ചിരിക്കുന്നു എന്നാണ്.
ആ. ഉം. ഉം.
ഈ മാറ്റം എത്ര പെട്ടെന്ന് വരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അതെ.
നമ്മളിപ്പോൾ ഒരു 5 വർഷം മുമ്പ് കണ്ട മാറ്റമല്ല ഇന്ന് നടക്കുന്നത്.
നേരത്തെ പറഞ്ഞ പോലെ ഒരു സുനാമി പോലെയാണ്, അറിയാൻ പറ്റൂ.
സുനാമി എക്സാക്ട്ലി സുനാമി എന്നുള്ള വാക്കാണ് അവിടെ. ഇവിടെ AI tsunami, സാങ്കേതിക സുനാമി തന്നെയാണിത്.
ഉം.
അപ്പോൾ ഈ ഒരു വർഷത്തിന് ശേഷം നമുക്ക് നോക്കിയാൽ, തിരിഞ്ഞു നോക്കിയാൽ മനസ്സിലാവും നമ്മളിപ്പോൾ എത്ര കാലം നമ്മൾ AI കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ എത്ര എൻ്റെയും പ്രജിതയുടെയും ഫോണിലെ AI related ആയിട്ടുള്ള മിക്കവാറും ആപ്ലിക്കേഷൻസ് എല്ലാം നിയന്ത്രിക്കുന്ന AI ആണ്. AI നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. ഞാനൊരു 4-5 മണിക്കൂറെങ്കിലും ഒരു ദിവസം AIയിൽ ഉപയോഗിക്കുന്നുണ്ട്. എൻ്റെ സഹപ്രവർത്തകനാണ് AI എന്നുള്ളത്. അപ്പോൾ ഈ രീതിയിലൊക്കെ അത് മാറ്റി നിർത്താൻ പറ്റാത്ത ഒന്നാണ്. അങ്ങനെ വരുമ്പോൾ ഈ ഒരു കാര്യം പിന്നെ അദ്ദേഹം പറയുന്ന ഒരു കാര്യം അതിക്രമിച്ചു സമയമെന്ന് പറയുമ്പോൾ അദ്ദേഹം ഒരു ഉദാഹരണം പറയുന്നത് എന്താ വെച്ചാൽ, അടുത്ത 10 വർഷത്തിനകം മുന്നറിയിപ്പ് നൽകുകയാണ്, അന്യഗ്രഹ ജീവികൾ ഭൂമിയിലെത്തുമെന്നാണ് പറയുന്നത്.
ഉം.
അത് വെറുതെ വരികയാണോ?
ഉം.
അവർ അവരുടെ സ്പേസ് ഷിപ്പിൽ സർവ ആക്രമണ സജ്ജരായിട്ട് അവർ വരുമെന്നാണ് കരുതിയിരിക്കണം.
ഉം. അപ്പൊ കരുതിയിരിക്കണം.
അങ്ങനെ വരികയാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക, ഭൂമിയിലെ മനുഷ്യർ എന്ത് ചെയ്യുമെന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്.
ഉം.
അദ്ദേഹം പറഞ്ഞൊരു ടെലിസ്കോപ്പിലൂടെ നമ്മളിത് നോക്കി കണ്ടു, വാനനിരീക്ഷകരിത് കണ്ടു.
ഉം.
അങ്ങനെ ഒരു സ്പേസ് ദൂരേന്ന് കോടാനുകോടി പ്രകാശ വർഷങ്ങൾക്ക് അകലെ നിന്ന്, ആകാശഗംഗ ഗാലക്സിക്ക് അപ്പുറത്ത് നിന്ന്, സൗരയൂഥത്തിനും ആകാശഗംഗ ഗാലക്സിക്കും ഗാലക്സികൾക്കൊക്കെ അപ്പുറത്ത്, മിൽക്കി വേക്കൊക്കെ അപ്പുറത്ത് നിന്ന് ഈ സാധനം വരുമ്പോൾ, ഏതോ പ്രപഞ്ചത്തിന്റെ കോണിൽ നിന്ന് വരുന്ന ഈ സാധനത്തിന് നമ്മൾ ഒരു ദൂരെ ഒരു ജെയിംസ് എന്തോ ഒരു ടെലസ്കോപ്പ് ഉണ്ടല്ലോ, അതുപോലെ ഒരു ടെലസ്കോപ്പിലൂടെ നമ്മൾ കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും?
വരുന്നു. ഉം. ഉം.
ഭൂമിയിലെ മനുഷ്യർ പ്രിക്കോഷൻ എടുക്കില്ലേ?
ആ, ഉറപ്പായിട്ടും.
അങ്ങനെ വരാൻ പോകുന്ന അന്യഗ്രഹ ജീവികൾ, സ്പേസ് ഷിപ്പിൽ വരാൻ പോകുന്ന 10 വർഷത്തിനുള്ളിൽ വരാൻ പോകുന്ന അന്യഗ്രഹ ജീവികളാണ് AI എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഓക്കെ.
അത്രയധികം കരുതിയിരിക്കണം എന്നാണ്.
അതെ.
ഇപ്പോൾ നമ്മൾ തന്നെയാണ് അന്യഗ്രഹ ജീവികളെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളുണ്ടാക്കുന്ന ജീവികൾ നമ്മളെ തന്നെ ആക്രമിക്കാൻ വരുന്ന ഒരു കാലം. ആക്രമിക്കുക എന്ന് പറയുന്നത് സമസ്ത മേഖലയിലേക്കും കടന്നു കയറുന്നു എന്ന അർത്ഥത്തിലാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
ഉം.
അവർ നമ്മളെക്കാളും ബുദ്ധിയുള്ളവരായിരിക്കും. ഈ സൂപ്പർ ഇന്റലിജൻസുമായി നാം എങ്ങനെ കോ എക്സിസ്റ്റൻസ്, എങ്ങനെ സഹവർത്തിത്വം സാധ്യമാക്കും എന്നതിനെക്കുറിച്ച് ഗൗരവപരമായിട്ട് ചിന്തിക്കേണ്ടതുണ്ടെന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
ഉം.
അപ്പം നമ്മളിപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത് ഒരു അസ്തിത്വപരമായിട്ടുള്ള ഒരു എക്സിസ്റ്റൻഷ്യൽ ത്രെട്ട് നമുക്കുണ്ട്.
ഉം.
നമ്മുടെ നിലനിൽപ്പിനെ തന്നെ AI ചോദ്യം ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട്.
ഉം.
മനുഷ്യൻ്റെ ഒരു നിലനിൽപ്പിനെ എങ്ങനെ ബാധിക്കും എന്നത്, മനുഷ്യരെക്കാൾ വലിയ ശക്തിയും ബുദ്ധിയും ഉണ്ടാവുമ്പോൾ അത് നമ്മളെ മാറ്റി സ്ഥാപിച്ചേക്കാം. അങ്ങ് മാറി നിൽക്കാൻ ചിലപ്പോൾ പറഞ്ഞേക്കാം. ഞാനിവിടെ നിന്ന് നിൽക്കട്ടെ എന്ന് പറയുമ്പോൾ അങ്ങോട്ട് കൈ പിടിച്ചിട്ട് അങ്ങ് മാറ്റി നിർത്തിയാൽ മെഷീനാണ് കൃത്യമായി സൈഡ് ലൈൻ ചെയ്യപ്പെട്ടേക്കാം. അത് ഗൂഗിളിനൊക്കെ അറിയാമെന്നാണ് പറയുന്നത്.
ഉം.
അത്തരത്തിലുള്ള സ്ഥാപനങ്ങൾക്കൊക്കെ ഇതറിയാം.
ഉം.
എന്നിട്ടും അവരറിയാത്തതുപോലെ ഇരിക്കുകയാണ് എന്ന് അദ്ദേഹം പറയുന്നു. അത് ഗൗരവകരമായിട്ടുള്ള ഒരു കുറ്റകൃത്യം പോലെയാണ് കാണേണ്ടത് എന്ന് അദ്ദേഹം പറയുമ്പോൾ തൊഴിലില്ലായ്മയും സാമ്പത്തിക അസമത്വവും വർദ്ധിക്കും, വൻതോതിലുള്ള തൊഴിൽ നഷ്ടം സാമ്പത്തിക അസമത്വത്തിന് കാരണമാവും.
ഉം. ഉം. ഉം.
അതാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഓർമ്മപ്പെടുത്തൽ.
ഉം.
വൻതോതിലുള്ള നിക്ഷേപങ്ങൾ ഈ കമ്പനികൾ നടത്തുന്നുണ്ട്. പല കമ്പനികളും 1 ട്രില്യൻ്റെ അടുത്താണ് നിക്ഷേപം നടത്തുന്നത്.
ഉം.
അപ്പോൾ എഐയിൽ നിക്ഷേപിക്കപ്പെടുമ്പോൾ ഈ പണം നിക്ഷേപിക്കുന്ന കമ്പനികളുടെ പ്രധാന ലക്ഷ്യം എന്തെന്നാ? പൈസ ഉണ്ടാക്കുക.
പൈസ ഉണ്ടാക്കുക.
അത് തന്നെയാണ് അവരുടെ പരിപാടി.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ എങ്ങനെയത് നഷ്ടമാവുക? ജോലി നഷ്ടമാകും. ചാറ്റ് ബോട്ടുകൾ ഉപയോഗിക്കുന്നതിലൂടെ അവർക്ക് പൈസ കിട്ടുന്നുണ്ട്.
ഉം.
ഇപ്പോൾ പലതരത്തിലുള്ള ചാറ്റ് ബോട്ടുകളുണ്ട്, ഓട്ടോമേഷൻ ഉണ്ട്.
അതെ. ഉം.
വാട്സപ്പിൽ ചാറ്റ് ബോട്ടുകൾ നമ്മൾ ഉപയോഗിക്കുന്നതിന് പൈസ കൊടുക്കേണ്ടത് നോർമലല്ല, അല്ലാത്തതിന്.
ഉം.
പിന്നെ വോയിസ് ചാറ്റ് ബോട്ടുകളുണ്ട്, മറ്റൊക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ അതിനൊക്കെ ഫീസ് ഈടാക്കുന്നുണ്ട്.
ഉം.
പക്ഷെ അതിനൊക്കെ അപ്പുറത്ത് നമ്മൾ ChatGPT3 പോലുള്ള സാധനങ്ങൾ, പെർപ്ലക്സിറ്റി പോലുള്ള ടൂളുകൾ, ഒരുപാട് ടൂളുകൾ ഉപയോഗിക്കുന്നുണ്ട്.
ഉം. ഉം.
അതിനൊക്കെ പൈസ കൊടുക്കുന്നുണ്ട്.
ഉം.
പക്ഷേ എഐയിൽ നിന്നുണ്ടാക്കുന്ന പൈസ എവിടെയാണെന്നറിയോ ലാഭം?
ഉം.
എഐയിൽ നിന്ന് പണം ഉണ്ടാക്കാനുള്ള ഏറ്റവും എളുപ്പ വഴി ജോലികൾ മാറ്റി റീപ്ലേസ് ചെയ്യുക എന്നുള്ളതാണ്.
ഉം.
എന്ന് വെച്ചാൽ ഒരു കമ്പനിയെ കൂടുതൽ ലാഭകരമാക്കാനുള്ള വഴി തൊഴിലാളികളെ മാറ്റി വില കുറഞ്ഞ സംവിധാനം കണ്ടെത്തുക എന്നുള്ളതാണ്.
ഉം. ഉം. അതെ.
ആളുകളെ കുറയ്ക്കുന്നതിലൂടെയാണ് അവർ കൂടുതൽ ലാഭമുണ്ടാക്കുന്നത്.
ഉം.
അതുകൊണ്ടാണ് അവർ $1 ട്രില്യൺ ഇതിൽ ഗവേഷണം നടത്തുന്നത്.
ഉം.
ആളുകളെ മാറ്റി നിർത്തിയിട്ട്, ആളുകളെ ഒഴിവാക്കിയിട്ട് തങ്ങൾ ശമ്പള ഇനത്തിലും മറ്റ് അലവൻസിലും ഒക്കെ ക്ഷേമപ്രവർത്തനങ്ങൾക്കൊക്കെ ചെലവഴിക്കുന്ന എഐക്ക് എന്ത് ക്ഷേമപ്രവർത്തനം?
അതെ.
അതിനെന്ത് പിന്നെ ESI ഒറ്റത്തവണ ഫണ്ടൊക്കെ, അതിനെന്ത് പനി ജലദോഷം ഒന്നുമില്ലല്ലോ.
ഒറ്റത്തവണ ഫണ്ട് ഇറക്കിയാ മതി. അതെ. അതെ.
അപ്പൊ എത്ര സൗകര്യമാണ്. അതുകൊണ്ടാണ് അവർ അത്രയും വലിയ എമൗണ്ട് അതിൽ മുടക്കിയിട്ട് ഈ മാറ്റി നിർത്തുമ്പോൾ തൊഴിലാളികളെ മാറ്റി സ്ഥാപിക്കാനുള്ള ഇവിടെയാണ് അവർക്ക് ലാഭമുണ്ടാവുന്നത് എന്നാണ്.
ഉം.
അത് ഫണ്ട് മാനേജ്മെന്റ് ആണ്, വളരെ കൃത്യമായിട്ടുള്ള അപ്പം സമ്പന്നർ കൂടുതൽ സമ്പന്നരാകും.
ഉം. ഉം.
എഐയുടെ വളർച്ച അത് നല്ല കാര്യമാണ്. പക്ഷേ ഉൽപ്പാദനക്ഷമത വർദ്ധിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ സാമൂഹിക ഘടന താളം തെറ്റും.
താളം തെറ്റും.
ഇല്ല, സമ്പത്തില്ലാത്തവരുടെ എണ്ണം കൂടുകയും ചെയ്യും. കാരണം കോടിക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ നഷ്ടമുണ്ടാവും.
കൂടുതൽ.
ഈ അഭയാർത്ഥികളെ പോലെ ആളുകളിങ്ങനെ പല ദിക്കിലേക്കും ഓടിപ്പായുന്നത് ഭാവിയിൽ വലിയ തൊഴിൽ നഷ്ടമുണ്ടാക്കുന്ന മേഖലയിൽ നിന്നും അഭയാർത്ഥി പ്രവാഹം ഉണ്ടാവും.
ഉം. ഉം.
എന്ത് ചെയ്യണമെന്നറിയാതെ നോമാൻസ് ലാൻഡിലേക്ക് യാത്ര ചെയ്യുന്നവരുടെ എണ്ണം കൂടും എന്നാണ് കാണേണ്ടത്.
ഉം.
അപ്പോൾ ഇലോൺ മസ്കിനെ പോലെയുള്ളവർക്ക് ഇത് നന്നായിട്ട് അറിയാം. സമ്പന്നനാണ്, കൂടുതൽ സമ്പന്നരാവും, അവർക്കൊക്കെ നന്നായിട്ട് അറിയാം.
ഉം. ഉം.
പക്ഷെ അത് കാര്യമാക്കുന്നില്ല എന്ന് അദ്ദേഹം എടുത്തു പറയുകയാണ്. അവരൊന്ന് ശ്രദ്ധിക്കും.
അവരൊക്കെ സാമ്പത്തിക വർധനയെ മാത്രം ചിന്തിക്കുന്നതാണല്ലോ.
മാത്രം മാത്രം ലാഭം മാത്രമാണ് അമേരിക്കൻ മുതലാളിത്തത്തിൻ്റെ മുഖമുദ്രയായ ലാഭത്തിൽ മാത്രമാണ് ഉള്ളതെങ്കിലും ലോകത്തെമ്പാടുമുള്ള ഈ രംഗത്ത് ഗവേഷണം നടത്തുകയും ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന ആളുകളെല്ലാം അങ്ങനെയാണ് വെക്കുന്നത്.
അതെ. ഉം.
ഇത് എഐയുടെ പ്രശ്നമല്ല, സമൂഹത്തെ എങ്ങനെയാണ് ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത് എന്നതിൻ്റെ പ്രശ്നമാണ്, എങ്ങനെയാണ് ഇത് കോർഡിനേറ്റ് ചെയ്തിരിക്കുന്നുള്ള ഒരു സിസ്റ്റത്തിൻ്റെ പ്രശ്നം കൂടിയാണ്.
ഉം.
അപ്പോൾ തൊഴിലൊക്കെ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചാൽ വ്യവസായ വിപ്ലവ കാലത്ത് ജോലികൾ മാറി റീപ്ലേസ് ചെയ്യപ്പെട്ടു.
ഉം.
മെഷീൻ നമ്മുടെ ജോലികളെ ഏറ്റെടുത്തപ്പോൾ എന്ത് ചെയ്തു? നമ്മളെല്ലാം നമ്മുടെ കോൾ സെൻ്ററുകളിലേക്ക് പോയി, അല്ലേ?
ഉം.
അപ്പം അങ്ങനെ മാറ്റപ്പെട്ടിരുന്നു. അപ്പം ഈ ആളുകൾ ഇനിയിപ്പോൾ എവിടെ പോകും? ഇനി ഏത് കോൾ സെൻറ്ററിലേക്ക് പോകും? കാരണം കോൾ സെൻറ്ററിലെ ജോലിയും AI തന്നെയാണ് നടത്തുന്നത്.
അതെ. ഏ
അപ്പം നമുക്കിവിടെ പോകാൻ കഴിയുന്നുള്ളതാണ്. അപ്പോൾ അതിന് അദ്ദേഹം പറയുന്ന മാതൃക തെറ്റായ നിയന്ത്രണ മാതൃക എന്ന് അദ്ദേഹം വിളിച്ചിട്ട് പറയുന്നത്, ഒരു അമ്മ കുഞ്ഞിനെ പരിചരിക്കുന്നത് എങ്ങനെയാണ്? തൻ്റെ എല്ലാ ശ്രദ്ധയും കൊടുത്ത് കരുതൽ കൊടുത്തുകൊണ്ടാണ് ആ കുഞ്ഞിനെ പരിചരിക്കുന്നത്.
അതെ.
എന്നാൽ ആ കുഞ്ഞ് തിരിച്ച് അമ്മയെ പരിചരിക്കാൻ തുടങ്ങിയാൽ എങ്ങനെയിരിക്കും? ഇതാണ് മാതൃക ഹിന്റൺ ചൂണ്ടിക്കാണിക്കുന്നത്. അതിനെ അദ്ദേഹം വിളിക്കുന്നത് അമ്മ ശിശു മാതൃകയാണ്. അപ്പം ശിശു അമ്മയെ നിയന്ത്രിക്കുന്ന മാതൃകയിലേക്ക് വരും എന്ന് അദ്ദേഹം പറയുമ്പോൾ ഇത് ഞാൻ ഇപ്പം നിലവിലുള്ള ഒരു മാതൃക ഭയങ്കര പ്രത്യേകതല്ലേ?
അതിലൊരു പ്രത്യാഘാതം കൂടി ഉണ്ടാവും അല്ലേ?
നമ്മളിപ്പോൾ നിലവിലെ മാതൃക അദ്ദേഹം ഉദാഹരിക്കുന്നുണ്ട്. അപ്പം ഞാനാണ് ഇവിടുത്തെ CEO, ഈ സൂപ്പർ ഇൻ്റലിജൻറ്റ് ഈ റോബോട്ട് അല്ലെങ്കിൽ ഇത് മിടുക്കിയായ ഈ എക്സിക്യൂട്ടീവ് അസിസ്റ്റൻറ്റ് എൻ്റേതാണ്, എനിക്കാണ് ശരിക്കും അധികാരം, ഞാൻ പറയുന്ന കാര്യങ്ങൾ ഒക്കെ ഈ AI ചെയ്യും എന്നാണ് നിലവിലെ മാതൃക. ഇപ്പോൾ നിലവിലുള്ള മാതൃക അതാണ്.
ഓക്കെ.
എന്നാൽ ഇനി വരാൻ പോകുന്ന ശരിയായ മാതൃക എന്താണെന്ന് വെച്ചാൽ, തങ്ങളെക്കാൾ ബുദ്ധിയുള്ള ഒന്നിനെ കുറഞ്ഞ ബുദ്ധിയുള്ള ഒരു വസ്തുവിനെ എങ്ങനെ നിയന്ത്രിക്കാൻ കഴിയുമെന്ന് ഒരു മാതൃകയായിട്ട് വെക്കുമ്പോൾ അതിനെ പറയുന്നതാണ് അമ്മയെ നിയന്ത്രിക്കുന്ന കുഞ്ഞ്. തങ്ങളെക്കാൾ ബുദ്ധി കുറവുള്ള ഒരാളെ ബുദ്ധി കൂടുതലുള്ള ആ കുഞ്ഞ്, ആ മെഷീൻ എങ്ങനെയാണ് നിയന്ത്രിക്കുന്നതെന്ന് കാണാൻ പോവുകയാണ്.
അതെ.
അപ്പോൾ കാര്യങ്ങൾ നേരെ ഓപ്പോസിറ്റിലേക്ക് വരും. അപ്പോൾ ഇതുമായിട്ട് ഈ സൂപ്പർ ഇൻ്റലിജൻസുമായി സഹവർത്തിക്കാൻ സാധ്യതയുള്ള ഈ അമ്മയും കുഞ്ഞും, ഈ കുഞ്ഞ് അമ്മ മാതൃക, അപ്പം നമ്മളുമായിട്ട് അങ്ങ് ചേർന്ന് അങ്ങ് പോകും, അത് നമ്മളെ നിയന്ത്രിക്കും എന്ന് തന്നെയാണ് അടിവരയിട്ട് പറയുന്നത്. ഇത് അദ്ദേഹം പറയുന്ന ഒരു കാര്യം നമ്മൾ കരുതിയിരിക്കേണ്ട ഒരു ആവശ്യകത. ചെർണോബിൽ വലിയ ആണവ ദുരന്തമുണ്ടായി. അതല്ലെങ്കിൽ പിന്നെ ഈ പറയുന്ന നമ്മുടെ ഇവിടെ നമ്മുടെ പിന്നെ ക്യൂബയിൽ പിന്നെ ആണവ പരീക്ഷണങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഷയമുണ്ടായി. അത്തരം വിഷയങ്ങളുണ്ടായപ്പോഴാണല്ലോ ലോകത്ത് ഈ ആണവ നിയന്ത്രണങ്ങൾ ഉണ്ടായത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഒരു സെൻസ് ഓഫ് അർജൻസി ഇപ്പോൾ ഉണ്ടായിട്ടില്ല. കമ്പനികൾ സുരക്ഷ മത്സരിച്ച് സുരക്ഷയ്ക്ക് വേണ്ടി ഈ കാര്യത്തിൽ കാര്യമായ ശ്രദ്ധ കൊടുക്കാതെ ആധിപത്യത്തിനുള്ള നെട്ടോട്ടം ഓടുമ്പോൾ സുരക്ഷയിൽ ഒട്ടും വീഴ്ചയില്ല. ഗൂഗിളും ഡീപ് മൈൻഡൊക്കെ അത് ചെയ്യുന്നുണ്ട്, പക്ഷെ മെറ്റ പോലുള്ള കമ്പനികളൊക്കെ അതിൽ വീഴ്ച വരുത്തുന്നുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പം ഓപ്പൺ AI പോലും, നമ്മുടെ ChatGPT പോലുള്ള ടൂളുകളൊക്കെ നമുക്ക് പ്രൊവൈഡ് ചെയ്ത ഓപ്പൺ AI ആണ് ഈ രംഗത്ത് ഏറ്റവും വലിയ കമ്പനി എന്ന് പറയുന്നത്. അവർ പോലും കൂടുതൽ ഉത്തരവാദിത്തമില്ലാത്തവരായി പെരുമാറുകയാണ്. അപ്പം സുരക്ഷാ ഗവേഷകർ സ്ഥാപനം വിടുകയോ അല്ലെങ്കിൽ വിടാൻ ഒരുങ്ങുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പം നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ സുരക്ഷാ രംഗത്ത് ഗവേഷണം ചെയ്യുന്നവരൊക്കെ അവിടുന്ന് പോകാൻ ആലോചിക്കുന്നു, വലിയ പുതിയ മേഖലകളിലേക്കൊക്കെ പോകാൻ തൊഴിൽ നഷ്ടമുണ്ടാവുന്നു ഒക്കെയാണ്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ചെർണോബോ അല്ലെങ്കിൽ ക്യൂബൻ മിസൈൽ പ്രതിസന്ധിയൊക്കെ പോലെ ജനങ്ങൾക്ക് ഭയം തോന്നുന്ന എന്തോ ഒന്ന് സംഭവിക്കേണ്ടതുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോഴാണ് കൂടുതൽ ഇത് ശ്രദ്ധ നൽകുന്ന ഒരവസ്ഥയിലേക്ക് പഠിക്കുമ്പോൾ, ഒരു പാഠം പഠിക്കുമ്പോഴാണ് നമ്മൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കുക. അപ്പോൾ തെറ്റായ സന്ദേശം കൊണ്ട് എന്തെങ്കിലും ഒരു കമാൻഡ് കൊടുത്തിട്ട് ഒരു വലിയ ഒരു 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 ആക്രമണത്തിന് പിന്നെ ലീഡ് ചെയ്യുന്ന ഒരവസ്ഥ AI ഉണ്ടാവുമ്പോൾ, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ, സർക്കാർ സംവിധാനങ്ങളെ ഗുരുതരമായി ബാധിക്കുന്ന തരത്തിലുള്ള കമാൻഡുകളിലേക്ക് അത് പോകുമ്പോൾ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള തന്നെ തെറ്റായി നിയന്ത്രിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുമ്പോൾ, അങ്ങനെയൊക്കെ ഭയപ്പെടുന്ന എന്തെങ്കിലുമൊക്കെ ഒരു വലിയ ദുരന്തം ഉണ്ടാകുമ്പോൾ മാത്രമാണ് നമ്മൾ അതിനെക്കുറിച്ച് കാര്യമായ പ്രിക്കോഷൻസ് ഇപ്പോൾ അതില്ല.
ഉണ്ടാവും.
തെറ്റില്ല എന്ന് നമ്മൾ പറയുമ്പോൾ പോലും അങ്ങനെ തെറ്റാണ് എന്ന് പറയുന്ന അങ്ങനെ എന്തെങ്കിലും സംഭവിക്കേണ്ടതുണ്ട്, അതിന് നമുക്ക് ആവശ്യമുണ്ടെന്ന് അദ്ദേഹം പറയുന്നത്. അങ്ങനെ സംഭവിച്ചാലേ നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ
അതെ, അതുവരെ നമ്മൾ അതിനെ വലിയ ശ്രദ്ധ കൊടുക്കാതെ വെക്കും.
കൊടുക്കാതെ വെക്കും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പം അദ്ദേഹം പറയുന്നത് US ഇപ്പോൾ ചൈനയെക്കാളും ആ കാര്യത്തിൽ മുന്നിലാണ് നിൽക്കുന്നത്.
ഉം.
പക്ഷേ ചൈന അവിടുത്തെ കുട്ടികളെ അടക്കം പഠിപ്പിക്കുന്നുണ്ട്, ഗവേഷണങ്ങളുണ്ട്, അവർ കണക്ക്, ശാസ്ത്രം, എഞ്ചിനീയറിംഗ് എല്ലാ മേഖലയിലും അവർ മുന്നോട്ട് പോകുന്നുണ്ട്. അമേരിക്കയുടെ ഗുരുതരമായ വീഴ്ച എന്താണെന്ന് വെച്ചാൽ മിടുക്കരായിട്ടുള്ള ഈ രംഗത്ത് വന്നിട്ടുള്ള നല്ല ടാലൻ്റ് ആയിട്ടുള്ള ഇന്ത്യക്കാരടക്കമുള്ള കുടിയേറ്റക്കാരെ ആശ്രയിച്ച് ഈ കാര്യങ്ങളൊക്കെ പോകുമ്പോൾ അവരെയൊക്കെ കുടിയേറ്റ നിയമങ്ങൾ കൊണ്ട് പുറത്താക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ അവരുടെ വരവ് കുറയുന്നു.
ഉം. ഉം. ഉം.
അവർ മറ്റ് ചൈന പോലുള്ള രാജ്യങ്ങൾ അവരെ സ്വാഗതം ചെയ്തിരിക്കുന്നു കുടിയേറ്റ നിയമങ്ങൾ മാറ്റിക്കൊണ്ട്.
ഉം.
ഒപ്പം തന്നെ അമേരിക്കയിലൊക്കെ ഗവേഷണ വിദ്യാർത്ഥികൾക്ക്, യൂണിവേഴ്സിറ്റി തലത്തിലുള്ള ഗവേഷണ വിദ്യാർത്ഥികൾക്ക് ഫണ്ട് കൊടുക്കുന്നത്, ഗ്രാന്റുകൾ കൊടുക്കുന്നതൊക്കെ നിർത്തിയിരിക്കുന്നു ട്രംപിൻ്റെ ചില വാശികൾ കാരണം.
ഉം. ഉം.
അപ്പോൾ എന്ത് സംഭവിക്കും? 10 15 20 വർഷത്തിനുള്ളിൽ ഇത്തരത്തിലുള്ള ഗവേഷണങ്ങൾ പൂർണ്ണമായും നിലച്ചു പോവുകയും അതിൻ്റെ റിയാക്ഷൻ അത് സീറോ അവസ്ഥയിലേക്ക് വരും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും അവിടെ സംഭവിക്കാതിരിക്കാൻ കാരണമാവും അമേരിക്ക പുറകിലേക്ക് പോകുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.
ഉം.
അപ്പോൾ ആ രീതിയിൽ AI-യുടെ വികസനം പൂർണ്ണമായി നിർത്തണമെന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് ഉറപ്പൊന്നുമില്ല, അത് തനിക്കും ഉറപ്പില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
ഉം.
പക്ഷെ ചില മേഖലകളിൽ, നാലഞ്ച് മേഖലകളിൽ ഈ തൊഴിൽ നഷ്ടം ഉണ്ടാവാത്ത നാലഞ്ച് മേഖലകളുണ്ട്. അത് മനുഷ്യന് വൈകാരികമായി പ്രതികരിക്കുന്ന, സ്നേഹത്തോടെ പരിചരണം ആവശ്യപ്പെടുന്ന, സേവനം ആവശ്യപ്പെടുന്ന രംഗങ്ങളിലാണ്. ആ രംഗങ്ങളിലെങ്കിലും നമ്മളുണ്ടല്ലോ, മനുഷ്യനുണ്ടല്ലോ എന്ന് സമാധാനിക്കുകയാണ് വേണ്ടത്. പക്ഷേ നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകണം. ജെഫ്രി ഗിന്ററിൻ്റെ ഈ ഒരു AI-യുടെ ഗോഡ് ഫാദറിൻ്റെ ഈ ഒരു മുന്നറിയിപ്പ്, അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് നമ്മൾ ബോധവാന്മാർ ആയിരിക്കണം എന്നാണ് ഇപ്പോൾ പറയാനുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.